എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നത് 2016-ൽ വരുന്ന ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്ന ഇന്നോവ ക്രിസ്റ്റയാണ്. ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്, VIP used, അതായത് വണ്ടി സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. പിന്നെ ആദ്യം തന്നെ പ്രൈസ് പറയുകയാണ്, 10,85,000 രൂപയ്ക്ക് ഈ വണ്ടി ഇൻക്ലൂഡ് NOC include commission സഹിതം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഒരു അടിപൊളി വാഹനമെന്ന് തന്നെ എടുത്തു പറയത്തക്ക വാഹനമാണ്. ഇങ്ങനത്തെ ഒരു വാഹനം ഡൽഹിയിൽ അന്വേഷിച്ചാൽ ഇനി നിങ്ങൾക്ക് കിട്ടില്ല. അത്ര കൺഫർമേഷനിൽ ഈ പ്രൈസ് റേഞ്ചിൽ ഈ ക്വാളിറ്റിയിൽ വാഹനം കിട്ടില്ല. അപ്പം ഇതിൻ്റെ ഓരോ സൈഡ് നിങ്ങൾ എടുത്ത് കാണിക്കാം. പിന്നെ സർവീസ് ഹിസ്റ്ററി മൊത്തമുണ്ട്. കമ്പനിയിൽ നിന്ന്, ടൊയോറ്റ കമ്പനിയിൽ നിന്ന് സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ മൊത്തമുണ്ട്. ടോട്ടൽ വണ്ടി ഓടിയേക്കുന്നത്, അതായത് 2016-ൽ മേടിച്ച വണ്ടിയാണ്, ഇപ്പോൾ 2025 ആയിട്ടുണ്ട്. 25 വരെയുള്ള സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കമ്പനി തന്നെയുണ്ട്. അപ്പം നിങ്ങൾക്കത് ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാനും പറ്റും. ഓൾറെഡി ഞങ്ങൾ എടുത്തതാണ്. ഇല്ലെങ്കിൽ ഇതിൻ്റെ വണ്ടി നമ്പർ, അതായത് നിങ്ങൾ എന്നോട് ചോദിക്കുന്നവർക്ക് വണ്ടി നമ്പർ അയച്ചു തരും. നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോറൂമിൽ പോയിട്ട് ഇതിൻ്റെ വണ്ടി നമ്പർ വെച്ച് നിങ്ങൾക്ക് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, മിസ് ചെയ്യാതെ, അതായത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പം ഒരു നല്ലൊരു വണ്ടി, അതായത് ഇന്നോവ ക്രിസ്റ്റ ഓട്ടോമാറ്റിക് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പം മിസ് ചെയ്യരുത്. അപ്പം നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഓരോ പാർട്സ്, അതായത് വണ്ടിയുടെ ഓരോ പാർട്സ് നിങ്ങൾ എടുത്ത് കാണിക്കാൻ പറ്റും. അത്ര ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പം ഇതിൻ്റെ ഹെഡ്ലൈറ്റ്, അതേപോലെ ബമ്പർ കാര്യങ്ങളൊക്കെ വരുന്ന സ്റ്റോക്ക് കണ്ടീഷൻ, അതായത് ഒറിജിനലാണ് വരുന്നത്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഹൈ ക്വാളിറ്റി തന്നെയാണ്. അതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊന്നും ചേഞ്ച് ആകുന്ന വെച്ചാൽ വർക്കോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇനി ഈ സൈഡിലേക്ക് വരുമ്പം ഇവിടെ ഒന്നും ഒരു വർക്കോ കാര്യങ്ങളോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കില്ല. നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്. പിന്നെ ഇതിൻ്റെ ചെറിയ ഗ്ലാസ് ആയിക്കോട്ടെ, വലിയ ഗ്ലാസ്, അതായത് ക്വാർട്ടർ ഗ്ലാസ് ആയിക്കോട്ടെ, മെയിൻ ഗ്ലാസ് ആയിക്കോട്ടെ, എല്ലാം ഒറിജിനലാണ്. എല്ലാത്തിലും കോഡ് കാര്യങ്ങളൊക്കെ വണ്ടിയെ തന്നെ, അതായത് ജെന്യുവൻ ആയിട്ടുള്ള വണ്ടിയാണ്. 100% നമുക്ക് ജെന്യുവൻ ആയിട്ട് തന്നെ പറയാൻ പറ്റും. നല്ലൊരു ക്വാളിറ്റി വാഹനം തന്നെയാണ്. നിങ്ങൾക്കൊരു ഡെൻറ്റോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും കാണിച്ചു തരാൻ പറ്റുമോ, വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് യൂസ് ചെയ്തേക്കുന്നതാണ്. ഇനി ഡോർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഓരോ ഡോറും ഓപ്പൺ ആക്കി നിങ്ങളെ കാണിച്ചു തരാൻ പറ്റും. അതായത് നല്ല ക്വാളിറ്റിയിൽ. പിന്നെ എക്സ്ട്രാ ഒരു 1.5 ലക്ഷം രൂപ അഡീഷണൽ വർക്കും കൂടെ, അതായത് ഇവർ അഡീഷണൽ ആയിട്ട് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. നല്ല ക്വാളിറ്റി തന്നെ, അതായത് ആക്സസറീസ് എക്സ്ട്രാ ഫിറ്റ് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി എടുക്കുക, ഡീസൽ അടിക്കുക, ഓടുക, ആ ഒരു കണ്ടീഷനാണ് വണ്ടി വരുന്നത്. അപ്പം ഇനി ഡോറിൻ്റെ ഓരോ ഭാഗത്തേക്കും വരാം. അതായത് ഓരോ പഞ്ചിങ്ങും കാര്യങ്ങളും, അതായത് കമ്പനി പഞ്ചിങ് ആണ്. എന്ന് വെച്ചാൽ കമ്പനി എങ്ങനെയാണോ ഡോർ ഇറക്കിയേക്കുന്നത് അതേ പഞ്ചിക്ക് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതെല്ലാം നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഡോറ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ ഓരോ ഡോറും നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റും, അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്കിത് ഓരോന്നും അഴിച്ച്, അതായത് മൊത്തം അഴിച്ച് നിങ്ങളെ കാണിക്കാൻ പറ്റും. എല്ലാം വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതാണ്. ഓരോ സൈഡും ഓരോ ഡോറിൻ്റെയും ഇതേപോലെ അഴിച്ച് കാണിക്കാൻ പറ്റും. അത്ര നമുക്ക് കോൺഫിഡൻസ് ആയിട്ട് ഈ വണ്ടീനെ പറ്റി പറയാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള ഹെവി ക്വാളിറ്റിയുള്ള വാഹനം തന്നെയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡോറിൻ്റെ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്ര മെയിൻറ്റെയിൻ ആയിട്ട് യൂസ് ചെയ്തേക്കുന്നതാണ്. ഒരു റീപ്ലേസ്മെൻറ്റോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്. ഇനി നമുക്ക് ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ബോഡി ലൈൻസ്, ആ ബോഡി ലൈൻസ് അതേപോലെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഇതാണ് വരുന്നത്. പിന്നെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഡിക്കി ഗ്ലാസിനോ ഡിക്കിക്കോ ഒരു ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. 2.8 G option ഓട്ടോമാറ്റിക്കാണ് വണ്ടി വരുന്നത്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഇതാ ഓരോ സൈഡും നമുക്ക് അഴിച്ച് കാണിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കണം. അയക്കോ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ജാക്കി കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ആവശ്യത്തിന് ചെറിയ രീതിക്ക് മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ. അതിനെന്താ വെച്ചാൽ മെയിനായിട്ട് വരുന്ന ഫസ്റ്റ് എയ്ഡ് ബോക്സ് വരെ അതിൻ്റെ തന്നെയാണ് വെച്ചേക്കുന്നത്. എടുക്കുകയോ കാര്യങ്ങൾ ചെറിയ പൊടി മാത്രം ഇത്തരമുണ്ട്. ഒരു യൂസേജ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എക്സ്ട്രാ മാറ്റ് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ മാറ്റ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവർ തന്നെ എക്സ്ട്രാ പിടിപ്പിച്ചേക്കുന്നതാണ്. അതിൻ്റെ നമ്മളെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ് കിടക്കുന്നത്. ഇൻറ്റീരിയറിൽ അതേപോലെ സീറ്റിലേക്ക് വരുമ്പോൾ നല്ല ക്വാളിറ്റിയിൽ, അതായത് ഫ്രണ്ട് വശം തൊട്ട് ബാക്ക് വശം പോലെ നല്ല ക്വാളിറ്റി തന്നെയാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. പിന്നെ ഡിക്കിയോ കാര്യങ്ങളോ, അതായത് ഡിക്കിക്കോ ഡിക്കി ഗ്ലാസ്സിനോ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഈ സൈഡിലേക്ക് വരുമ്പം നിങ്ങൾക്ക് ബോഡി ലൈൻസ്, അതായത് വണ്ടിക്ക് ഒരു തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് 100% ജെന്യൂനായിട്ട് പറയാൻ പറ്റും. ഒരു ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും ചേഞ്ച് ഇല്ല. ഇനി ഡോർ ഭാഗത്ത് ഓരോ ഡോറും നിങ്ങൾക്ക് തുറന്ന് കാണിക്കാൻ പറ്റും. അതിൽ ഓരോ ഭാഗങ്ങളും നമുക്ക് അഴിച്ച് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നതാണ്. നല്ല ക്വാളിറ്റി തന്നെ, നല്ല നല്ല ടൈറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു അഴിക്കോ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഹൈ ക്വാളിറ്റി വാഹനമാണ് വരുന്നത്. ഇതുണ്ടോ, ഇൻറ്റീരിയറിലൊക്കെ നല്ല നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. അഡീഷണൽ ചെയ്തേക്കുന്നതാണ്. എന്ന് വെച്ചാൽ എക്സ്ട്രാ ഇപ്പം നമ്മൾ വണ്ടി എടുക്കുന്നവർ കുറേ പേര് ആക്സസറീസ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്യും. അപ്പം അങ്ങനെ ചെയ്തേക്കുന്ന, അങ്ങനെ സൂക്ഷിക്കുന്ന ഒരു വാഹനമാണ് വരുന്നത്. ഈ ഡോറിലേക്ക് വരുമ്പം എല്ലാത്തിനും പഞ്ചിങ് പേസ്റ്റിങ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒറിജിനൽ പേസ്റ്റിങ് കാര്യങ്ങൾ, റബ്ബർ എല്ലാത്തിനും ഞാൻ അഴിച്ച് കാണിക്കാൻ നമുക്ക് പറ്റും. എന്ന് വെച്ചാൽ 100%. പിന്നെ ഇത് വുഡ് ആൻഡ് ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. അതായത് ഇസഡിൽ വരുന്ന അതേ ഓപ്ഷൻ, അതേ കളറ്, അങ്ങനത്തെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തേക്കുന്നത്. അതായത് നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വാഹനമാണ് വരുന്നത്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലാത്ത ഒരു നല്ലൊരു വാഹനം എന്ന് പറയാം.
അതായത്
ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ഇത് 7 സീറ്ററിലാണ് വരുന്നത്. ബ്രൗൺ കളർ, അതായത് ബ്രൗൺ കളറിലാണ് ഇന്റീരിയറിൽ ചെയ്തേക്കുന്നത്. ഇസഡ്, അതായത് നമ്മളെ ഫുൾ ഓപ്ഷൻ വണ്ടി എങ്ങനെയാണ് വരുന്നത് അതേപോലെ തന്നെ ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇതിനെ മാറ്റ്, അതായത് ഇതൊക്കെ എക്സ്ട്രാ ഇട്ടേക്കുന്ന മാറ്റാണ്. കമ്പനി മാറ്റം അതേപോലെ തന്നെ, അതായത് കമ്പനിയിൽ നിന്ന് കിട്ടിയേക്കുന്ന ഇന്നോവ എന്ന് പറഞ്ഞാൽ ആ ഒരു ബ്ലാക്കിൽ വരുന്ന അതേപോലെ ഉണ്ട്. എല്ലാം അഡീഷണൽ ഇവർ കയറ്റിയേക്കുന്നതാണ്. അതായത് കുറച്ചും കൂടെ, അതായത് വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ടാണ് വണ്ടി ചെയ്തേക്കുന്നത്. അതായത് യൂസ് ചെയ്തേക്കുന്നത് അങ്ങനെയാണ്. ഇത് എക്സ്ട്രാ ചെയ്തേക്കുന്ന പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ ബ്ലാക്കിനൊരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും, അതിൻ്റെ ഒരു വൃത്തികേടോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. വളരെയധികം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. ഭാഗത്തേക്ക് വരുവാണെങ്കിൽ 4 ടയേഴ്സും 80% എബോവ് ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മിറർ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ് വരുന്നത്, വർക്കിംഗ് കണ്ടീഷനാണ്. പിന്നെ ഇതിൻ്റെ എന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട് ഗ്ലാസ് മാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് മാത്രം, വേറെ ഒരു ചേഞ്ചസോ കാര്യങ്ങളും ഇല്ല. നമുക്ക് 100% ജെന്യുവിനായിട്ട് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്. ഇനി മെയിനായിട്ട് വരുന്നത് നമുക്ക് എൻജിൻ റൂമാണ്. നിങ്ങൾക്ക് എൻജിൻ റൂമും കൂടെ കാണിച്ചു തരാം. അതായത് ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ട് നമുക്ക് ഒരു 100% പ്ലസ് എത്ര പറയാൻ പറ്റും അത്ര ക്വാളിറ്റി നല്ല കെയർ കൊടുത്ത് കൊണ്ടുനടന്ന നല്ലൊരു വാഹനമാണ് വരുന്നത്. അപ്പം ജസ്റ്റ് ഞാൻ അതിന് എൻജിൻ റൂമും കൂടെ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇനി മെയിനായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ ബോണറ്റ് ഒറിജിനലാണ് വരുന്നത്. അതിൻ്റെ കമ്പനിയുടെ സീല്, പഞ്ചിങ്, അതിൻ്റെ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും തട്ടിയിട്ടില്ല. ഒറിജിനൽ ബോണറ്റാണ് വരുന്നത്. പിന്നെ അതിൻ്റെ എൻജിൻ ഭാഗത്തേക്ക് വരുമ്പോൾ എൻജിന് കാര്യങ്ങളൊക്കെ വളരെ നീറ്റ് ആൻഡ് കീപ്പായിട്ട് തന്നെയാണ് സൂക്ഷിച്ചേക്കുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി കമ്പനിയിൽ നിന്ന് തന്നെ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻജിൻ ഓയിലോ കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ലാസ്റ്റ് സർവീസ് കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കിലോമീറ്റർ ഓടിയേക്കുന്നത് 1,92,000 കിലോമീറ്ററാണ് വണ്ടി നിലവിൽ ഓടിയേക്കുന്നത്. 1,92,000 കിലോമീറ്ററാണ് വണ്ടി നിലവിൽ ഓടിയേക്കുന്നത്. ഇപ്പം നിലവിൽ സെക്കൻഡ് ഓണറിലാണ് വണ്ടി കിടക്കുന്നത്, സെക്കൻഡ് ഓണറാണ്. അപ്പം ഇതിന് ചോദിക്കുന്ന പ്രൈസ് അല്ല, ഫിക്സഡ് പ്രൈസായിട്ട് 10,85,000 രൂപ നിങ്ങളിത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഈ വാഹനം ഇൻക്ലൂഡ് NOC സഹിതം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഹൈ ക്വാളിറ്റി വാഹനമാണ് വരുന്നത്. നിങ്ങൾക്കൊരു നാട്ടിൽ കൊണ്ടുപോയി വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട, അത്ര നീറ്റായിട്ട് കീപ്പായിട്ട് സൂക്ഷിച്ചേക്കുന്ന എക്സ്ട്രാ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്ന നല്ലൊരു വാഹനം സ്വന്തമാക്കാൻ സാധിക്കും ഈ വിലയ്ക്ക്. അപ്പോൾ എന്ന് വെച്ചാൽ ഡൽഹിയിൽ ഈ വിലയ്ക്ക് നിങ്ങൾക്ക് എവിടെ തപ്പിയാലും ഇത്ര ക്വാളിറ്റിയിൽ നല്ലൊരു വാഹനം കിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, ഒരുപാട് ദിവസമായി നമ്മൾ വണ്ടി കൊണ്ടുവന്നിട്ട് ഇന്നോവ ക്രിസ്റ്റ. അപ്പോൾ ഇത്ര ദിവസം തപ്പയിൽ വെച്ച് നല്ലൊരു ക്വാളിറ്റി വാഹനം ഇപ്പോൾ കൈ കിട്ടിയതാണ്, അതാണ് നിങ്ങളെ കാണിക്കുന്നത്. ലൈക്ക് ബ്രാൻഡ് ന്യൂ, അതായത് ഷോറൂമിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങൾ വണ്ടി എടുക്കുന്നത് അതേ കണ്ടീഷനിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന നല്ലൊരു വാഹനം. എക്സ്ട്രാ ആക്സസറീസ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 100% വിശ്വസിക്കാം. നിങ്ങൾക്ക് ഏത് കമ്പനി കൊണ്ടുപോയി വേണമെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനുള്ള ഒരു അവസര കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ആ ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റും, അത്ര കോൺഫിഡൻ്റ് ആയിട്ട് തരാൻ പറ്റുന്ന നല്ലൊരു വാഹനമാണിത്.
കയറി വാട്സപ്പ് കമ്മ്യൂണിറ്റി കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മാക്സിമം ആൾക്കാർ കയറി ജോയിൻ ചെയ്യുക. അപ്പം അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളിത് വാഹനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, ഈ വണ്ടി ബുക്ക് ചെയ്യുക. അതാണ് ഏറ്റവും നല്ലൊരു അവസരമാണ്. പിന്നെ എന്ന് വെച്ചാൽ നിങ്ങളെ ഫ്രണ്ട്സോ ഫാമിലീസോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഒരു 100% ധൈര്യത്തോടെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അതെന്ന് വെച്ചാൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം തന്നെ എടുത്ത് പറയത്തക്ക വാഹനമാണ്. പ്രോപ്പർ കമ്പനി സർവീസ്, അതായത് എല്ലാ സർവീസും കമ്പനി തന്നെയാണ് ചെയ്തേക്കുന്നത്. പുറത്തുനിന്ന് സർവീസോ കാര്യങ്ങളൊന്നും ഈ വണ്ടിക്ക് എടുത്തിട്ടില്ല. ഇൻഷുറൻസ് ഫുൾ ഇൻഷുറൻസ് ആണ് വണ്ടി. അതായത് first party bumper to bumper insurance ആണ് വണ്ടിക്ക് നിലവിൽ കിടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇൻഷുറൻസോ കാര്യങ്ങളൊന്നും എടുക്കണ്ട. ഈ വണ്ടി ഇവിടുന്ന് ഈ ഒരു പേയ്മെന്റ് കൊടുത്ത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതായത് വെറും 10,85,000 രൂപ മാത്രം. നിങ്ങൾ എല്ലാ മാർക്കറ്റും എല്ലാ ഡൽഹിയിലെ ഡീലേഴ്സോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ പ്രൈസ് അന്വേഷിക്കാൻ പറ്റും. ഇത് ബെസ്റ്റ് പ്രൈസ് ആണ്. ഈ ക്വാളിറ്റിയിൽ ഒരു വാഹനം കിട്ടില്ല. അതായത് ഇത്രയും ദിവസം ഞങ്ങൾ തപ്പിയിട്ട് കിട്ടിയൊരു നല്ലൊരു അടിപൊളി വാഹനമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്വന്തമാക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. മാക്സിമം ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.